أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَمُدَّنَّ عَيْنَيْكَ إِلَىٰ مَا مَتَّعْنَا بِهِ أَزْوَاجًا مِّنْهُمْ زَهْرَةَ الْحَيَاةِ الدُّنْيَا لِنَفْتِنَهُمْ فِيهِ وَرِزْقُ رَبِّكَ خَيْرٌ وَأَبْقَىٰ. وَأْمُرْ أَهْلَكَ بِالصَّلَاةِ وَاصْطَبِرْ عَلَيْهَا لَا نَسْأَلُكَ رِزْقًا نَحْنُ نَرْزُقُكَ وَالْعَاقِبَةُ لِلتَّقْوَى. അല്ലാഹുൽ അലീം. സൂറത്തു ത്വാഹ 131-2. വലാ തമുദ്ദന്ന, മദ്ദ എന്ന് പറഞ്ഞാൽ നീട്ടി എന്നാണ് അർത്ഥം. വലാ തമുദ്ദന്ന നീട്ടരുത്, ഐനൈക താങ്കളുടെ രണ്ട് കണ്ണുകൾ, ഇലാ മാ ഒന്നിലേക്ക്, മത്തഅന നാം ആസ്വദിപ്പിച്ചിരിക്കുന്നു അല്ലെങ്കിൽ വിഭവം നൽകിയിരിക്കുന്നു, ബിഹി അതുകൊണ്ട്, അസ്വാജൻ മിൻഹും, അസ്വാജൻ വിവിധ കൂട്ടർക്ക്, മിൻഹും അവരിൽ നിന്നുള്ള. സൗജി അസ്വാജ് എന്നുള്ള വാക്ക് സാധാരണ ഇണകൾ ഭാര്യ ഭർത്താക്കന്മാർക്കാണ് ഉപയോഗിക്കുക. എന്നാൽ അത് പിന്നെ ഇനങ്ങൾ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. മനുഷ്യരിലെ രണ്ട് ഇനങ്ങളാണല്ലോ ഭാര്യയും ഭർത്താവും. അതുകൊണ്ട് ആണിനും പെണ്ണിനും സൗജി എന്ന് ഉപയോഗിക്കും എന്നതുപോലെ വ്യത്യസ്ത ഇനങ്ങൾ എന്ന അർത്ഥത്തിലും ഉപയോഗിക്കും. ഇവിടെ അതാണ്. ഇവിടെ മനുഷ്യരിലെ ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ വിവിധ കൂട്ടങ്ങൾ എന്നർത്ഥം, അഥവാ വിവിധ ആളുകൾ, അവരിൽ നിന്നുള്ള വിവിധ വിവിധ കൂട്ടർക്ക് നാം നൽകിയിട്ടുള്ളത്. സഹറത്തൽ ഹയാത്തി ദുനിയ, സഹറത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ അർത്ഥം പൂവ് എന്നാണ്, ഇവിടെ അലങ്കാരം എന്നർത്ഥത്തിൽ. സഹറത്തൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ ജീവിതത്തിന്റെ, ഐഹിക ജീവിതത്തിന്റെ പൂവായിട്ട് അഥവാ അതിന്റെ അലങ്കാരമായിട്ട്. ലിനഫ്തിനഹും നാം അവരെ പരീക്ഷിക്കാൻ വേണ്ടി, ഫീഹി അതിൽ, അതിലൂടെ, അതുവഴി എന്നൊക്കെ അർത്ഥം. വരിസ്ഖു റബ്ബിക്ക താങ്കളുടെ റബ്ബിന്റെ റിസ്ഖ് അഥവാ വിഭവം, ഖൈറുൻ മെച്ചമാണ്, വഅബ്ഖാ ഏറ്റവും നിലനിൽക്കുന്നതുമാണ്. വഅ്മുർ അഹ്ലക താങ്കളുടെ ആളുകളോട് കൽപ്പിക്കുക, ബിസ്സലാത്തി നമസ്കാരം കൊണ്ട്, വസ്തബിർ ഉറച്ചു നിൽക്കുകയും ചെയ്യുക എന്നാണ്. ഇസ്തിബാർ സബറിൽ നിന്നുള്ള വാക്കാണ്. അലൈഹ അതിൻ്റെ മേൽ, അഥവാ നമസ്കാരത്തിൻ്റെ മേൽ, അഥവാ അത് ശീലിക്കുക, പതിവാക്കുക എന്നൊക്കെ ഉദ്ദേശം. ലാ നസ്അലുക റിസ്ഖ, ലാ നസ്അലുക നാം താങ്കളോട് ചോദിക്കുന്നില്ല, റിസ്ഖൻ ഒരു വിഭവവും. നഹനു നർസുഖുക നാം നഹനു നാം നിശ്ചയം നാം നർസുഖുക താങ്കൾക്ക് വിഭവം നൽകുന്നു, അതല്ലെങ്കിൽ വിഭവം നൽകുകയാണ്. വലാഖിബത്തു ലിത്തഖ്വ, വലാഖിബത്തു അന്തിമ വിജയം അല്ലെങ്കിൽ പര്യവസാനം, ലിത്തഖ്വ തഖ്വയ്ക്കുള്ളതാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിരാളികളുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കൽപ്പിക്കുന്ന കൂട്ടത്തിൽ പറയുകയാണ്. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു വസ്ബിർ അലാ മാ യഖൂലൂന, അവർ പറയുന്നത് ഒക്കെ ക്ഷമിക്കുക, അവരെന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ. വസബ്ബിഹ് ബിഹംദി റബ്ബിക, നാഥനെ സ്തുതിക്കുക അല്ലെങ്കിൽ പ്രകീർത്തിക്കുക. എന്നിട്ട് പറഞ്ഞു ലഅല്ലക തർല, താങ്കൾക്ക് തൃപ്തിയാകുന്ന ഒരു നാൾ വരാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. പിന്നെ ഒരു വിലക്കാണ്, വലാ തമുദ്ദന്ന ഐനൈക ഇലാമാ മത്തഅന ബിഹി അസ്വാജം മിൻഹും. സൂറത്തുൽ ഹിജ്റിൽ ഇതേ പ്രയോഗം കാണാം, 88-ാമത്തെ ആയത്തിൽ. വലാ തമുദ്ദന്ന ഐനൈക, താങ്കളുടെ കണ്ണ് നീളരുത്, ഇലാമാ മത്തഅന ബിഹി അസ്വാജം മിൻഹും, അവരിൽ വിവിധ ആളുകൾക്ക്, വിവിധ കൂട്ടർക്ക്, അഥവാ മക്കാ മുശ്രിക്കുകളിലെ വിവിധ ഗോത്രങ്ങൾക്ക്, അതിൻ്റെ നേതാക്കന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഭൗതിക വിഭവങ്ങളിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണ് പോകണ്ട, കണ്ണ് നീളണ്ട എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നോക്കണ്ട എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന പ്രയോഗം തന്നെയാണ്. സൂറത്ത് ഹിജ്റിൽ അത് പറഞ്ഞത് പാവങ്ങളായ ആളുകളെ ചേർത്ത് നിർത്തുക, അല്ലാതെ സമ്പന്നരും പണക്കാരുമൊക്കെയായ ആളുകളെ അനുയായികളായി കിട്ടാൻ എന്താണ് വഴി എന്നൊന്നും കാര്യമായിട്ട് ബേജാറാവേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അതിന് ഉത്സാഹിക്കേണ്ട കാര്യമില്ല എന്ന് പറയാനാണ്. ഇവിടെ പറഞ്ഞത് അതേ സംഗതിയാണ്, മറ്റൊരു വിഷയത്തിന് വേണ്ടിയിട്ടാണ്. അഥവാ ഖുറൈശികളിലെ പ്രമാണിമാർ അവർ വിവിധ എതിർപ്പുകൾ ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്, അതൊന്നും കാര്യമാക്കേണ്ടതില്ല. അതുപോലെ മക്കയിൽ ഉണ്ടായിരുന്ന ഒരു ചിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളുമൊക്കെ വളരെ പട്ടിണിയും പരിവട്ടവും പരാധീനതകളും ഒക്കെയായി കഴിയുക, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ആളുകൾ ആയിട്ടും. അതേ സമയത്ത് എതിരാളികൾ അവർ വലിയ പത്രാസിലും പൗറിലും പത്രാസിലും ഒക്കെ കഴിയുക. ഇത് കാണുമ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായിട്ടൊരു തോന്നലുണ്ടാവും, എന്തുകൊണ്ടാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലും അനുയായികളുമാണെങ്കിൽ എന്താണ് ഇങ്ങനെ എന്നൊരു തോന്നൽ അവർക്ക് തന്നെ ഉണ്ടാകാം. എന്നല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഒരു മോഹമുണ്ടാകാം, ഈ പ്രമുഖരായ ആളുകളെ, സമ്പന്നരായ സമൂഹത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്ന ആളുകളായ ആളുകളെയൊക്കെ ഇസ്ലാമിലേക്ക് കിട്ടിയിരുന്നെങ്കിൽ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് സമൂഹത്തെ സ്വാധീനിക്കും, ഈ ആളുകൾ രക്ഷപ്പെടും, അവരുടെ അനുയായികളായി കഴിയുന്ന ആളുകൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വരും, ഇസ്ലാം പൊതുവിൽ അംഗീകരിക്കപ്പെടും. ഏതൊരു നേതാവിനും സ്വാഭാവികമായിട്ട് തോന്നുന്ന ഒരു സംഗതിയാണ് ആ സമൂഹത്തിലെ പ്രബോധിതരായ, സമൂഹത്തിലെ പ്രമുഖരായ ആളുകൾ ഇത് അംഗീകരിക്കണം എന്നത്. എന്നാൽ അവരെ തള്ളിക്കളയാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ നിസ്സാരമാക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ പരസ്യമായിട്ട് ഉണർത്തുകയും ഉപദേശിക്കുകയും ചെയ്യുന്നത്. അവരിലെ വിവിധ ആളുകൾക്ക് നൽകിയ സമ്പത്തിൻ്റെ കാര്യത്തിൽ അതൊന്നും താങ്കൾ കണ്ണുവെക്കേണ്ടതില്ല. അഥവാ അതെങ്ങനെയാണ് കിട്ടുക, അവരെ എങ്ങനെയാണ് ഇങ്ങോട്ട് കിട്ടുക, ആ സമ്പത്തിൽ കണ്ണുവെച്ചിട്ട് അവരെ എങ്ങനെയാണ് നമുക്ക് കിട്ടുക എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. കാരണം എന്താണ്? അത് സഹറത്തുൽ ഹയാത്തുദ്ദുനിയയാണ്, ഐഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണ്. പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. സുയ്യന ലിന്നാസി ഹുബ്ബു ഷഹവാത്തി മിനൻ നിസായി വൽ ബനീന വൽ ഖനാത്തീരിൽ മുഖന്തറത്തി മിന ദഹബി വൽ ഫില്ല. ജനങ്ങൾക്ക് അതൊക്കെ അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു. സൂറത്ത് ആൽ ഇമ്രാനിൽ. സൂറത്തുൽ കഹ്ഫിൽ ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തല്ലഹ ലിനബ്ലുവഹും, പരീക്ഷിക്കാൻ വേണ്ടി കൊടുത്ത അലങ്കാരങ്ങളാണ് ഭൂമിക്ക് മുകളിലുള്ളതൊക്കെ. അതേ ആശയം തന്നെയാണ് അവർക്കത് കൊടുത്തിട്ടുള്ളത്. എന്തിനാണ് കൊടുത്തിട്ടുള്ളത്? അത് അവരുടെ വ്യക്തിത്വത്തിനോ അവരുടെ നന്മയ്ക്കോ അവരുടെ ആദർശത്തിനോ ജീവിത വിശുദ്ധിക്കോ ഉള്ള അംഗീകാരമായിട്ടൊന്നുമല്ല. പകരം അവർക്ക് പരീക്ഷണമാകാൻ വേണ്ടിയാണ്. അഥവാ ആ സമ്പത്ത് ഒക്കെ അന്യായമായി സമ്പാദിച്ചതാണെങ്കിൽ അള്ളാഹുവിന് കീഴ്പ്പെട്ട് അത് ത്യജിക്കാൻ അവർ തയ്യാറുണ്ടോ? ആ സ്ഥാനമാനങ്ങൾ അവഗണിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി മതി എന്ന് തീരുമാനിക്കാനാണോ അവർ സന്നദ്ധരാകുക? അല്ല, തിരിച്ചാണോ? ഇങ്ങനെയുള്ള അവർക്ക് വിജയിക്കണമെങ്കിൽ തരണം ചെയ്യേണ്ട ഹഡിൽസുകളായിട്ട് ആണ് അള്ളാഹു താല അതൊക്കെ നൽകിയിട്ടുള്ളത്, അല്ലാതെ അവർക്കുള്ള അംഗീകാരമൊന്നുമല്ല എന്നർത്ഥം. വരിസുഖു റബ്ബിക ഖൈറുൻ വ അബ്ഖാ. താങ്കൾ സത്യത്തിൽ ഉറച്ചു നിന്നിട്ട് റബ്ബ് തരുന്ന റിസ്ഖുണ്ടല്ലോ, അതാണ് ഖൈർ, അതാണ് മെച്ചം. മറ്റേത് അതുമൂലം ഇന്നമാ യുരീദുല്ലാഹു ലിയുഅദ്ദിബഹും ബിഹാ എന്ന് പറഞ്ഞിട്ടുണ്ട് മറ്റൊരിടത്ത്. അള്ളാഹു അതുകൊണ്ട് അവരെ ശിക്ഷിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അഥവാ അവരുടെ സമ്പത്ത് അവർക്ക് ഒട്ടും പ്രയോജനപ്പെടുകയില്ല.
സൂറത്ത് ആൽ ഇമ്രാനിൽ പറഞ്ഞതുപോലെ ഇന്നല്ലദീന കഫറു ലൻ തുഗ്നിയ അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ശൈഅ വഉലൈക ഹും വഖൂദുന്നാർ. നിഷേധികൾക്ക് അവരുടെ സമ്പത്ത് കൊണ്ടും അവരുടെ ആളുകൊണ്ടും ആൾബലം കൊണ്ടൊന്നും ഒരു ഗുണവും അള്ളാഹുവിൽ നിന്ന് കിട്ടുകയില്ല. അവരൊക്കെ നരകത്തിൻ്റെ വിറകുകളാകുന്നു. എന്നിട്ട് ഫിറോന്റെ ഉദാഹരണം പറഞ്ഞു അവിടെ. അങ്ങനെ ഭൗതിക നേട്ടങ്ങൾ കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നെങ്കിൽ ഫിറോൻ രക്ഷപ്പെടണമായിരുന്നല്ലോ. കദബി ആലി ഫിറോന വല്ലദീന മിൻ ഖബ്ലിഹിം. ഇവിടെ മുകളിൽ പറഞ്ഞ നശിപ്പിക്കപ്പെട്ട ആളുകളുടെ ഉദാഹരണവും അത് തന്നെ. യംശൂന ഫീ മസാക്കിനിഹിം എന്നൊക്കെ മുകളിൽ പറഞ്ഞല്ലോ. അവരുടെ താമസ സ്ഥലത്തു കൂടെയാണ് ഇവർ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ആ ജനത വലിയ വലിയ കേമന്മാരായിരുന്നു ജനതകളൊക്കെ. എന്നിട്ട് അതുകൊണ്ടൊന്നും അവർക്ക് ഒരു ഗുണവും കിട്ടിയില്ല, അഥവാ അതൊന്നും കാര്യമില്ല. പിന്നെ എന്താണ് കാര്യമുള്ളത്? വരിസ്കു റബ്ബിക ഖൈറു. റബ്ബ് നല്ല അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് ജീവിക്കുകയും അള്ളാഹുവിന് വഴങ്ങി ജീവിക്കുകയും അവൻ്റെ പ്രീതി അനുസരിച്ച് മുന്നോട്ട് പോകുകയും പ്രീതിക്കനുസരിച്ച് മുന്നോട്ട് പോകുകയും ചെയ്യുമ്പോൾ എന്താണോ കിട്ടുന്നത് ദുനിയാവിൽ അതാണ് ഗുണമുള്ളത്. കാരണം അതുകൊണ്ട് മാത്രമേ പ്രയോജനമുണ്ടാകുകയുള്ളൂ. വ അബ്ഖ, അങ്ങനെ അള്ളാഹു നൽകുന്ന റിസ്ക് അത് മരണശേഷവും നിലനിൽക്കുന്നതാണ്, പരലോകത്തും കിട്ടും അതിനനുസരിച്ചുള്ള പ്രതിഫലം. അതേ സമയത്ത് മറ്റത് നശിച്ചു പോകുന്നതാണ്, വെറും അലങ്കാരങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിന്മേൽ കണ്ണുവെക്കേണ്ടതില്ല എന്ന് ഉണർത്തുകയാണ്. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ. പിന്നെ എന്ത് വേണം? മുകളിൽ തസ്ബീഹ് പറഞ്ഞല്ലോ, വസ്ബിർ അലാ മാ യഖൂലൂന വസബ്ബിഹ് എന്നതുപോലെ അവരുടെ ഭൗതിക നേട്ടങ്ങളെയൊക്കെ അവഗണിക്കുക, എന്നിട്ട് നമസ്കരിക്കാൻ കൽപ്പിക്കുക. അഥവാ ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുകയാണ്. അവരോട് എന്ത് പറയണം? അവരോട് അള്ളാഹുവുമായി അടുക്കാൻ പറയുക. വസ്തബിർ അലൈഹ, താങ്കൾ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക, അഥവാ അത് ശീലമാക്കുക, അത് നിരന്തരം നിർവഹിച്ചു കൊണ്ടിരിക്കുക. നമസ്കാരം 5 നേരത്തത് നിർബന്ധമാക്കുന്നതിൻ്റെ മുമ്പ് പറഞ്ഞ വർത്തമാനമാണ്. അഥവാ ഭൗതികതയിൽ നിന്ന് അള്ളാഹുവിലേക്ക് ഉന്മുഖനാകാൻ അവരോട് കൽപ്പിക്കുക എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഖദീജ റളിയല്ലാഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉപ്പയോട് കുറച്ച് പരാതികളൊക്കെ പറയാൻ വേണ്ടി വന്നു. ഒരു വേലക്കാരത്തിയെ വേണം എനിക്ക്, കാരണം ഈ ആട്ടിൻകല്ല് പിടിച്ചിട്ട് അരവ് അമ്മിയിൽ അരച്ചിട്ടൊക്കെ കൈ തഴമ്പൊക്കെ വന്നിരിക്കുന്നു, അതുകൊണ്ട് ഒരു വേലക്കാരിയെ വേണം എന്ന് ആണ് ആവശ്യപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനേക്കാളും നല്ല ഒന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞിട്ട് നമസ്കാരത്തിൻ്റെ ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന് 33 പ്രാവശ്യം പറയാൻ പറഞ്ഞത് ഹദീസിൽ കാണാൻ കഴിയും.
എന്ന പോലെ അള്ളാഹു കൽപ്പിക്കുകയാണ്, താങ്കളുടെ ആളുകൾ, എതിരാളികളായ ആളുകൾക്ക് ദുന്യാവിൽ കിട്ടുന്ന പ്രയോജനങ്ങളിലേക്ക് കണ്ണയക്കണ്ട, പകരം അള്ളാഹുവുമായി അടുക്കട്ടെ, അതിന് കൽപ്പിക്കുക. അഹ്ലക്ക എന്ന് പറഞ്ഞാൽ വീട്ടുകാരോടും ആകാം ആളുകളോടും ആകാം, രണ്ടും അഹ്ല് തന്നെയാണ്. ഇന്ന ബിനക്ക ലൈസമിൻ അഹ്ലിക്ക എന്ന് പറയുന്നുണ്ടല്ലോ മൂസാ നബി, നൂഹ് നബി അലൈഹി സ്വലാമിനോട്. കുടുംബത്തിൽപ്പെട്ടവനല്ല എന്നല്ല, കുടുംബത്തിൽപ്പെട്ടവനാണ്, പക്ഷേ ആദർശപരമായി കൂടെ കൂട്ടാവുന്നവനല്ല എന്നർത്ഥത്തിലാണ് അവിടെ അത് പറയുന്നത്. വസ്തബിർ അലൈഹ, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അഥവാ ഭൗതിക എതിരാളികളുടെ ഭൗതിക നേട്ടങ്ങൾ അവഗണിക്കുകയും അള്ളാഹുവിലേക്ക് മുഖം തിരിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു കുറവും വരരുത്. വസ്തബിർ അലൈഹ എന്ന് പറഞ്ഞത് അതാണ്. എന്താ കാരണം? ലാ നസ്അലുക റിസ്ഖ, നാം താങ്കളോട് റിസ്ക് ചോദിക്കുന്നില്ല. അഥവാ ഇസ്ലാമിക സമൂഹത്തിന് വലിയ ഭൗതിക അഭിവൃദ്ധി ഉണ്ടാക്കി കൊടുക്കണം, ആസ്തി ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെയൊന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ. അള്ളാഹുവിൻ്റെ ദീനിന് ആസ്തി ഉണ്ടാക്കണം, അങ്ങനെയൊന്നും അള്ളാഹു ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെന്താ? നഹ്നു നർസുഖുക്, നാം താങ്കൾക്ക് റിസ്ക് നൽകുകയാണ് ചെയ്യുന്നത്. അഥവാ താങ്കൾ നിലനിൽക്കണം, താങ്കളുടെ സമൂഹം നിലനിൽക്കണം, അതിന് വേണ്ടതൊക്കെ നാം അങ്ങോട്ട് തരികയാണ്. അഥവാ ദീനിന് പണമുണ്ടാക്കാൻ ഏൽപ്പിച്ചിട്ടില്ല, ദീനുണ്ടാക്കാനേ ഏൽപ്പിച്ചിട്ടുള്ളൂ. റിസ്ക് അള്ളാഹു താല ഇങ്ങോട്ട് തരുന്നതാണ്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും സൂചിപ്പിക്കുന്നൊരു സംഗതിയാണ്. അമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. റിസ്ക് അള്ളാഹു ബാധ്യതയായിട്ട് ഏറ്റെടുത്തിട്ടില്ലാത്ത ഒരു ജന്തുവുമില്ല. അത് എത്ര കാലം ജീവിക്കണോ അത്ര കാലം ജീവിക്കാനുള്ളത് അള്ളാഹു അതിൻ്റെ വയറ്റിലെത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ അത് അള്ളാഹു ഏറ്റതാണ്. പിന്നെ സ്വന്തത്തിന് ബാധ്യത ഏൽപ്പിച്ചത് എന്താണ്? അത് ഫമൻ ഷാ ഫൽ യൂമിൻ വമൻ ഷാ ഫൽ യക്ഫുർ. ഇഷ്ടമുള്ളവൻ മോമിനാകട്ടെ, ഇഷ്ടമുള്ളവൻ കാഫിറാകട്ടെ, അത് സ്വന്തം തന്നെ നോക്കണം. അത് സ്വയം തീരുമാനിക്കാതെ അള്ളാഹു ഒരാളെ ഹിദായത്തിലാക്കുകയില്ല. അതേസമയത്ത് റിസ്ക് അവൻ നിശ്ചയിച്ച കാലത്തോളം അവന് കൊടുക്കാൻ തീരുമാനിച്ചത് കൊടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് റിസ്ക് നൽകുന്നത് സാധാരണ ഭക്തന്മാരാണ് ദൈവങ്ങൾക്ക്, ഭക്തന്മാർ ദൈവങ്ങൾക്ക് റിസ്ക് നൽകുകയാണ് ചെയ്യുക. ബലിയർത്തിട്ട് ബലിയുടെ രക്തം തലയിലൂടെ ഒഴുക്കൽ, വിഗ്രഹത്തിൻ്റെ തലയിലൂടെ ഒഴുക്കലൊക്കെയായിരുന്നു പണി. അങ്ങനെയൊന്നും ചോദിക്കുന്നില്ല. അള്ളാഹു താലാക്ക് നിങ്ങളൊന്നും കൊടുക്കണ്ട, ഞാൻ അങ്ങോട്ടാണ് തരുന്നത്. നഹ്നു നർസുഖുക് വൽ ആഖിബത്തു ലിത്തഖ്വ. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ അവശതയും പരാധീനതയും ഒക്കെ കാണുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വിജയിക്കുക തഖ്വയാണ്, അഥവാ മുത്തഖിയായവൻ. ഇവിടെ ഖുർആൻ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ സൂചിപ്പിക്കുന്നത് പോലെ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. തഖ്വയുള്ളവന് രക്ഷപ്പെടാനുള്ള വഴി നൽകും, അവൻ കണക്ക് കൂട്ടാത്തയിടത്തുനിന്ന് റിസ്ക് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ വല്ല ആഖിബത്തുലി തഖ്വ, നിലനിൽക്കുക, ഭൗതികമായി മുന്നേറുക തഖ്വയുള്ളവരാണ് എന്ന് സൂചിപ്പിക്കുകയാണ് അള്ളാഹു തആല ചെയ്യുന്നത്. അതുപോലെ തന്നെ അന്തിമ വിജയം, പരലോകത്തും നഷ്ടക്കാരല്ലാതെ ഇരിക്കുക മുത്തഖികൾ മാത്രമാണ്. വല ആഖിബത്തുലിൽ മുത്തഖീൻ എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെ എല്ലാ നിലക്കും ഖൈറും വിജയവും അത് ഈമാനും തഖ്വയും ഉള്ളവർക്കാണ്. അവിടെ നമസ്കാരത്തെ പ്രത്യേകം എടുത്തു പറയുന്നു എന്നത് ശ്രദ്ധേയമാണ്. അഥവാ ഭൗതികമായ പ്രയാസങ്ങൾ മനസ്സിൽ വരുമ്പോൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. സംഗതി വളരെ സിമ്പിളാണ്. അള്ളാഹുവിൻ്റെതാണ് പ്രപഞ്ചം മുഴുവൻ, അവൻ ഇതിൻ്റെ മുഴുവൻ മുതലാളിയാണ്. അവൻ കൊടുത്തവർക്കാണ് കിട്ടുക, അവൻ കൊടുക്കാത്തവർക്ക് കിട്ടാതിരിക്കും. സ്വാഭാവികമായും വളരെ സിമ്പിൾ ലോജിക്കാണ് അവനോടടുക്കുക. കാരണം കിട്ടണമെങ്കിൽ അവൻ തരണമല്ലോ. അതുകൊണ്ട് ഭൗതിക നിയമത്ത് കിട്ടാനും ചെയ്യേണ്ട പണി അള്ളാഹുവുമായി അടുക്കുകയാണ് എന്നും അള്ളാഹുവുമായി അടുക്കുവാനുള്ള ഏറ്റവും വലിയ കാര്യം നമസ്കാരമാണ് എന്നുമൊക്കെ ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുന്ന, അന്തിമ വിജയം നേടുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.